ATMക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ATMൽ കാക്കുവിൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആളുടെ പിൻ നമ്പർ എന്തൊക്കെയോ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ പിൻ നമ്പർ ശരിയാക്കിയിട്ടേ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയതേ മണ്ണാർക്കാട് ഇങ്ങനെ ഉള്ളേരി കൂടെ പോയിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ കടയിലേക്കാണ് കേട്ടോ. ആൾക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയത്. കാക്കുവിന് അവിടെ ചെന്നിട്ട് പണിക്കിടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടീഷർട്ടും അതുപോലെ തന്നെ പാൻറ്റും അങ്ങനത്തെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വില കുറവുണ്ട്. കറക്റ്റ് ഇത് എവിടെ സ്ഥലം എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കടക്കാണെങ്കിൽ പേരുണ്ടായിരുന്നില്ല. പിന്നെ കടയിൽ നിന്ന് തരുന്ന നമ്മൾ ഡ്രസ്സ് എടുക്കണ കവർമ്മയാണെങ്കിലും അവരുടെ കടയുടെ പേരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെയൊക്കെ ഒരു ഹോൾസെയിലിൻ്റെ കടയാണ്. നല്ല അടിപൊളി എന്താ ഇപ്പോൾ കളക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ നല്ല വില കുറവും. ഈ ഒരു ഡ്രസ്സ് എടുത്ത് വന്നാൽ 2 ദിവസം കഴിഞ്ഞേക്ക് ആള് പോയിട്ടുണ്ട്. ആള് പോയ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ കോളേജിൻ്റെ അവിടെ മൗസൂലും കൂടെ ഒന്ന് കയറിയിട്ടുണ്ട് ഓരോ അവൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കറക്കങ്ങളൊന്നും നടക്കൂലല്ലേ. എന്തായാലും 1.5-2 വർഷം കഴിയും ആള് വരാൻ. അതുവരെ ഇനി ഈ ഒരു കറക്കങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ അത് അവിടെ കണ്ട ബോർഡിലെ ചിത്രങ്ങൾ കാണിച്ചു വെച്ചിട്ടേ മൂന്നാൾ ഓരോ അവൽ മിൽക്കും വാങ്ങിച്ചിട്ടുണ്ട്. മൂന്നാൾക്കും വെറൈറ്റി അവൽ മിൽക്കാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്.
ഇശലിതാ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ഫുഡും കഴിക്കൂല കേട്ടോ. പിന്നെ ഈ അവിൽ മിൽക്ക് ഓൾക്ക് ഈ കുട കിട്ടാൻ വേണ്ടിയിട്ടേ ഇത് വേണമെന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ലാസ്റ്റ് ഞാനും കാക്കും ഞങ്ങളുടേത് കഴിഞ്ഞിട്ട് ഓളത് ഒരു സ്പൂൺ പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ തന്നെ ഓളത് തീർക്കേണ്ടി വന്നു. ഓളെയും കൊണ്ട് പുറത്ത് പോയാലൊരു ബുദ്ധിമുട്ട് എന്താന്ന് പറയുക, മുട്ടായി അല്ലാതെ ഒരു സാധനം കഴിക്കില്ല. ഓൾക്ക് കഞ്ഞി എന്താ ഇപ്പം നമ്മുടെ വീട്ടിലത്തെ കഞ്ഞിയും അതുപോലെ തന്നെ പപ്പടവും, അതിൻ്റെ അപ്പുറം ഒരു ഫുഡും ആള് കഴിക്കും. അവൽ മിൽക്കൊന്നും കഴിക്കാതെ ഓളിങ്ങനെ ഇരിക്കണം കണ്ടപ്പോഴേ അവിടുത്തെ ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ ഈ ഒരു സാധനം. ഇതിൽ എന്താ ഇപ്പോൾ ടോയ്സ് മാത്രമേ ഉണ്ടായിരുന്നത്, മിഠായി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ആള് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഇതിൽ മിഠായി ഉണ്ടാവും എന്നാണ് ഓള് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനും ഇതിൽ മിഠായി ഉണ്ടാവും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ എന്താ ഇപ്പോൾ സ്റ്റിക്കറൊക്കെ എടുത്തത് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഇതിൽ മിഠായി ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും 2 ടോയ്സ് മാത്രമേ ഉണ്ടായിരുന്നത്.
മിഠായി ഇല്ലാത്തത് കൊണ്ട് തന്നെ സൈലന്റ് ആയിട്ടുണ്ടായിരുന്ന ആള് പിന്നെ വയലന്റ് ആയി തുടങ്ങി കേട്ടോ. മിഠായി കിട്ടിയേ തീരുള്ളൂ എന്ന് പറഞ്ഞു പിന്നെ ഇങ്ങനെ വാശി പിടിക്കൽ തുടങ്ങി. അങ്ങനെ അവൽ മിൽക്കും കുടിച്ചിട്ട് ഞങ്ങൾ ഞമ്മൾക്കും നീച്ചും കുട്ടിക്കുള്ളത് പാർസൽ വാങ്ങിച്ചിട്ടേ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പൂർണ്ണ വൈക്ക് രാത്രിക്ക് ഫുഡ്ക്ക് എന്താ കൂട്ടാൻ വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പൂർണ്ണ വൈക്ക് കുറച്ച് മീനും വാങ്ങി. മീനൊക്കെ ആൾ അവിടെ തന്നെ ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ വന്നാൽ അത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ കേക്ക് ശരിയാക്കി പൊരിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മുട്ടായി കട ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇശലിന് കുറച്ച് മുട്ടായി വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.